ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരീക്ഷയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ എപ്പിസോഡാണിത്. പരീക്ഷയെ പേടിക്കേണ്ടതില്ല എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. തികച്ചും പരീക്ഷാക്കാലമാകുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ഭയങ്ങളാണ് പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊക്കെയും ഉണ്ടാകുന്നത്. പഠനത്തെ കൃത്യമായ സമയങ്ങളിലൂടെ ഉപയോഗപ്പെടുത്തിയാൽ മനോഹരമായി പഠിച്ച് വലിയ ഉന്നത വിജയങ്ങൾ നേടാൻ കഴിയുന്നുവെന്നതിനെക്കുറിച്ചുള്ള ചെറിയ ചിന്തകളാണ് നമ്മളിന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിൻ്റെ തൊട്ടു മുമ്പുള്ള വീഡിയോ കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. കൂട്ടുകാർക്കൊക്കെയും ഷെയർ ചെയ്ത് കൊടുത്ത് ഈ അറിവ് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു ദിവസം SSLC വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് പോയ സമയത്താണ് വിദ്യാർത്ഥികളോട് ഞാൻ ചോദിച്ചത്, പരീക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാലോ എന്ന് പറഞ്ഞപ്പോഴാണ് കുട്ടികൾ വ്യത്യസ്ത രൂപത്തിലുള്ള പ്രയാസങ്ങൾ എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചത്. അതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് ശ്രദ്ധ കിട്ടുന്നില്ല, പഠിച്ചത് മനസ്സിൽ കയറുന്നില്ല, ഓർമ്മിച്ചു വെക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് മറന്നു പോകുന്നു, ചില വിഷയങ്ങൾ പ്രത്യേകമായി മനസ്സിലാവുന്നില്ല, അതേപോലെ തന്നെ മൊബൈൽ ചിന്ത വല്ലാതെ മനസ്സിൽ കയറി വരുന്നു, കളിയുടെ ചിന്തയാണ് കൂടുതലായും മനസ്സിലുള്ളത്. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ചർച്ചകളായിരുന്നു പ്രിയപ്പെട്ട കൂട്ടുകാരിൽ നിന്ന് എനിക്ക് ലഭിച്ചത്. കൂട്ടുകാരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒരേ ഒരു വിഷയം, കൂട്ടുകാർക്കൊക്കെയും പഠിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്, പക്ഷേ ഏതോ ഒരു പ്രയാസം അവരെ വല്ലാതെ അലട്ടുന്നുമുണ്ട്. ആ പ്രയാസത്തെ തിരിച്ചറിയാൻ എന്തു മാർഗമാണുള്ളത് എന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. ഇവിടെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് മാതാപിതാക്കളും അധ്യാപകരും കൃത്യമായി കൂട്ടുകാരെക്കുറിച്ച് വിദ്യാർത്ഥികളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നാണ്. നിരന്തരം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൂട്ടുകാർക്ക് നൽകുകയാണെങ്കിൽ നമ്മൾ പരാജയപ്പെടുമെന്നതിൽ ഒരു സന്ദേഹവും വേണ്ട. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പരീക്ഷാ കാലമാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരുങ്ങിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തം മക്കളെ കൃത്യമായി ബോധ്യത്തോടുകൂടെ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രാഥമികമായ വിജ്ഞാനം നമുക്കുണ്ടാവണമെന്നാണ്. കുട്ടികൾ അവരുടെ കഴിവിനനുസരിച്ചാണ് പഠിക്കുന്നത്. ആ കഴിവിനെ തിരിച്ചറിയുക എന്നതാണ് ഓരോ മാതാപിതാക്കളും ചെയ്യേണ്ട കടമ. അല്ലാതെ അടിച്ചു പിടിച്ച് കുട്ടികളുടെ പിന്നാലെ കൂടി അവരെ സമ്മർദ്ദത്തിലാക്കി പരീക്ഷയിൽ നിന്ന് അകറ്റിക്കളയുന്ന ഒരു പ്രവണത എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ നിന്ന് ഉണ്ടാവരുത്. അത് ഒന്നാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയാലും 10ാം ക്ലാസ് ആയാലും 12ാം ക്ലാസ് ആയാലും അവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നല്ലാതെ അവരെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു പ്രവണത എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത്. പഠനം പാൽപ്പായസമാകാനുള്ള ചെറിയ ചൊട്ടുവിദ്യകളാണ് നമ്മളിന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ പഠനം എന്താണെന്ന തിരിച്ചറിവ് നമുക്ക് ആദ്യം വേണം. അതിലൊന്നാമത്തത് കൃത്യവും വ്യക്തവുമായ അറിവാണ് പഠനമെന്ന ബോധ്യം നമ്മുടെ കൂട്ടുകാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അഥവാ കൃത്യവും വ്യക്തവുമായ പഠനമല്ല നിങ്ങൾ നടത്തുന്നത് എങ്കിൽ അത് അരോചകമായി മാറുകയും പഠനത്തോടൊരു വിമ്മിഷ്ടം നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അതില്ലാതിരിക്കണമെങ്കിൽ ഒന്നാമതായി പഠനമെന്ന ബേസിക് കാര്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാവണമെന്നർത്ഥം.
പക്ഷേ ക്ലാസ്സിൽ അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ അത് അപ്പടി മനഃപ്പാഠമാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ പുതിയ കാലത്ത് യാതൊരു സാധ്യതയുമില്ല അതിന്. കാരണം പ്രായോഗികമായ ചോദ്യങ്ങളും പരീക്ഷണങ്ങളുമാണ് പരീക്ഷകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ് ഒന്നാമതായി പഠനം സുഖകരമാക്കാനുള്ള ഏറ്റവും എളുപ്പവഴി. അങ്ങനെ ക്ലാസ്സിൽ അധ്യാപകൻ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ നിർബന്ധമായും നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ചിന്ത, നമ്മുടെ മനസ്സ് ക്ലാസ്സിൽ തന്നെ ഉണ്ടാവണം. ഇങ്ങനെ ക്ലാസ്സിൽ പറയുന്നത് മനസ്സിലാക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ തന്നെ നിങ്ങൾ നിർബന്ധമായും വീട്ടിൽ ചെയ്തു വെക്കേണ്ട മറ്റൊരു ഘടകമാണ് ടൈം ടേബിൾ ഉണ്ടാക്കണം. പഠിക്കാനുള്ള കൃത്യമായ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചാൽ മനോഹരമായി പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ആദ്യം ഏറ്റവും എളുപ്പമുള്ള വിഷയങ്ങളെ ഒന്നിച്ചു പഠിക്കുന്നതിന് പകരം എളുപ്പമുള്ള വിഷയങ്ങൾക്കിടയിൽ കടുപ്പമുള്ള വിഷയങ്ങളെയും ചേർത്ത് വെച്ച് സമ്മിശ്രമാക്കി പഠിക്കുമ്പോഴാണ് മനോഹരമായി പഠിക്കാൻ കഴിയുന്നത്. ഒരേ വിഷയം മണിക്കൂറുകളോളം ഇരുന്ന് പഠിക്കുക എന്ന അപ്രായോഗികമായ തലത്തിൽ നിന്ന് മാറി പല വിഷയങ്ങളെ പല ഘട്ടങ്ങളിലാക്കി മണിക്കൂറിനെ 4 ഘട്ടങ്ങളാക്കിയൊക്കെ നമുക്ക് പഠിക്കാൻ കഴിയും. അതുകൊണ്ട് കൂട്ടുകാർ ചെയ്യേണ്ടത് എളുപ്പമുള്ള വിഷയങ്ങളോടൊപ്പം തന്നെ കടുപ്പമുള്ള വിഷയങ്ങളെയും ചേർത്ത് വെച്ച് സമയത്തെ വൃത്തിയായി, സമയത്തെ കൃത്യമായി ഭാഗിക്കാൻ കഴിയണം എന്നതാണ് നമ്മുടെ അടുത്ത പോയിന്റ്. കൃത്യമായൊരു ടൈം ടേബിൾ ഈ പരീക്ഷാകാലത്തിന് മുമ്പ് നിങ്ങൾ ഒരുക്കിയിരിക്കണമെന്നാണ് പഠന മേഖലയിലെ ഏറ്റവും പുതിയ അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കുന്നത്. ഞാനൊക്കെ ഇപ്പോഴും ചെയ്യുന്നത് കൃത്യമായൊരു ടൈം ടേബിൾ വെച്ചിട്ടാണ് പഠനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പഠനത്തിന് കൃത്യമായൊരു സമയനിഷ്ഠ വേണമെന്നാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. പഠന സമയത്ത് ഏറ്റവും ശ്രദ്ധയോടുകൂടെ പഠിക്കുന്ന സമയത്ത് ഒരു ഹൈലൈറ്റർ നമ്മുടെ കയ്യിലുണ്ടാവണം. കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളുടെ മേലെ അത് വരച്ചു വെക്കാൻ ഉപയോഗിക്കുകയും ചെയ്യാം. പെട്ടെന്ന് പിന്നീട് കാണുമ്പോൾ ഓർമ്മയിലേക്ക് ഓടി വരാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കുന്നത്. അതേപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് സംശയങ്ങളെ ദൂരീകരിച്ച് വേണം മുന്നോട്ട് പോവാൻ. ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് സംശയമുണ്ടാകുമ്പോൾ അത് വിളിച്ച് അധ്യാപകനോട് നേരിട്ട് അന്വേഷിക്കാം, അല്ലെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരോട് അന്വേഷിക്കാം, ഏറ്റവും പഠിക്കുന്ന വിദ്യാർത്ഥിയെ വിളിച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ സംശയങ്ങളെ ദൂരീകരിച്ച് വേണം പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. പഠനത്തിന് വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഒരുങ്ങിയിരിക്കാൻ കഴിയണം. അപ്പോൾ മൊബൈൽ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആക്കേണ്ടി വരും. അത് നിർബന്ധമായും ചെയ്തിരിക്കണം. മറ്റു ശബ്ദകോലാഹലങ്ങളിൽ നിന്ന് മാറിയിരുന്ന് പഠിക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കിയെടുക്കുക. സ്വാഭാവികമായും വീടുകളിൽ പഠിക്കാനുള്ള പ്രയാസമുള്ള കൂട്ടുകാരെങ്കിൽ തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിരുന്ന് ഒരു ഗ്രൂപ്പ് സ്റ്റഡി ആയിട്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധ്യതകൾ ഉപയോഗിച്ച് പഠിക്കാനുള്ള ഒരു സന്ദർഭത്തെ ഉണ്ടാക്കിയെടുക്കണം. പക്ഷെ ഇങ്ങനെ പഠനത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുക എന്നത് പല കൂട്ടുകാർക്കും സാധ്യമല്ല. നൂറായിരം ചിന്തകളാണ് മനസ്സിലേക്ക് വരുന്നത്. ഇത്തരം ചിന്തകളെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച വിഷയത്തിന്റെ ബാക്കി തന്നെ തുടരുകയാണ്. പഠനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൃത്യമായ സമയങ്ങളിൽ നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുക എന്നതല്ല. കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായ ഇടവേളകളിൽ നമ്മുടെ ബുദ്ധിക്കും അതുപോലെ തന്നെ മനസ്സിനും വിശ്രമം നൽകാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുക, ഇടവേളകൾ വെച്ചുകൊണ്ട് പഠിക്കാനുള്ള ഒരുക്കമാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ചെയ്യേണ്ടത്. ഇതിലേറെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ് മാതാപിതാക്കൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലാവണം നമ്മുടെ പഠന രീതി എന്നത്. നമ്മൾ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നതെങ്കിൽ കൃത്യമായി മാതാപിതാക്കൾക്ക് വന്ന് സന്ദർശിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ ഞാൻ പഠിക്കുന്നുണ്ടെന്ന് മാതാവിന് അല്ലെങ്കിൽ പിതാവിന് തോന്നുന്ന തരത്തിൽ വേണം നമ്മൾ സജ്ജീകരിക്കാൻ. അല്ലാത്ത കാലത്തോളം അവരുടെ ഉപദേശം നിൽക്കാൻ പോകുന്നില്ല, അവരുടെ നിർദ്ദേശവും നിൽക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ നന്നാവണമെന്നാണ് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. പക്ഷേ കഷ്ടകാലത്തിന് ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ നമ്മുടെ ഈ പ്രായത്തിലെ മനസ്സ് പാകമല്ലാത്തതിനാൽ നമുക്ക് വെറുപ്പാണുണ്ടാവുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൊന്തു പ്രസവിച്ച നിങ്ങളെ നന്മയിലൂടെ നടത്താനല്ലാതെ, നന്മയിൽ വലിയ ആളായി കാണാനല്ലാതെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് മാതാപിതാക്കളെ അംഗീകരിച്ചുകൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങളുടെ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ അവർ ബോധ്യപ്പെടുമ്പോൾ നിങ്ങളെ പ്രയാസപ്പെടുത്താൻ വരില്ലെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും മാതാപിതാക്കൾ ചെയ്തു തരുമെന്ന തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കുണ്ടാവണം. പഠിക്കുന്ന സമയത്ത് കൃത്യമായ പ്രതീക്ഷയോടുകൂടെ വേണം മുന്നോട്ട് പോകാൻ. പല ക്ലാസ്സുകളിലും കൂട്ടുകാർ നേരിട്ട് പറഞ്ഞ അനുഭവത്തിൽ, സാറേ ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ് എന്നൊക്കെയായിരുന്നു പല കൂട്ടുകാരുടെയും മറുപടി. ഞങ്ങൾ പഠിച്ചാലും പഠിച്ചാലും അതിനൊരു അതിരുണ്ട് എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സമൂഹമേ, നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ കൃത്യമായ താളത്തോടുകൂടെ ഇഷ്ടത്തോടുകൂടെയാണ് പഠിച്ച് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളെ തടഞ്ഞു വെക്കാൻ ഈ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ലെന്ന തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കുണ്ടാവട്ടെ. കഷ്ടപ്പാടുകളുടെ പരാധീനതകളുടെ പടുകുഴിയിൽ നിന്നാണ് പലരും പഠിച്ചു പഠിച്ച് മുന്നോട്ട് പോയത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഇത്തരം മോട്ടിവേഷനുകളും തരാൻ എൻ്റെ പിന്നിലും ഒരുപാട് കഷ്ടപ്പാടുകളുടെ കഥ എനിക്ക് തന്നെ പറയാനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതിനെക്കുറിച്ചോർത്ത് നിങ്ങൾ സങ്കടപ്പെടാതെ നിങ്ങളുടെ കഴിവിനെ, പഠിക്കാനുള്ള നിങ്ങളുടെ കപ്പാസിറ്റിയെ പരമാവധി ഉപയോഗപ്പെടുത്തി പഠിച്ച് നേടിയാൽ നിങ്ങൾ നേടുന്നതിനേക്കാൾ വലുതായി ലോകത്തൊന്നുമില്ലെന്ന തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കുണ്ടാവണം. ഇങ്ങനെ പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ചുരുങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. അഥവാ പഠനം പാൽപ്പായസമാക്കാൻ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്ന് ചുരുക്കം. പക്ഷേ ഓർമ്മയിൽ നിൽക്കാനും ശ്രദ്ധ കൂട്ടാനും ഉറക്കം ഒഴിവാക്കാനും അതുപോലെ തന്നെ മടി, അലസത തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള ടെക്നിക്കുകളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെയും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ അറിവുകൾ അവർക്കും ലഭിക്കട്ടെ. സ്നേഹപൂർവ്വം.